KSSPU ലക്കിടി പേരൂർ യൂണിറ്റ് കുടുംബ സംഗമം നടന്നു. സംസ്ഥാന സെക്രട്ടറി എൻ പി കോമളം ഉദ്ഘാടനം ചെയ്തു.
ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ അനാഥ മന്ദിരങ്ങളിലുള്ള സംസ്ഥാനം കേരളമാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ അനാഥ മന്ദിരങ്ങളിലേക്ക് ഇവർ ആക്കപ്പെടുന്നത് എന്നുള്ളത് നമ്മൾ ആലോചിക്കണം. അപ്പോൾ നമ്മളെ പോലുള്ള പൈസക്കാർ അനാഥ മന്ദിരത്തിൽ പോകാറില്ല. അവരെന്ത് ചെയ്യും? പൈസ കൊടുത്തുകൊണ്ട് നിൽക്കാൻ പറ്റാവുന്ന കേന്ദ്രങ്ങൾ എവിടെയാണോ അവിടേക്ക് അവർ പോകും. എന്തിനു വേണ്ടിയിട്ടാണ് പോകുന്നത്? അവരുടെ ആ ഒറ്റപ്പെടലിൽ നിന്നും അവർക്ക് മോചനം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. കാരണം അവിടെയുള്ളവരുമായി കൂട്ടുകൂടി സംസാരിച്ച് ജീവിതം മുന്നോട്ട് സന്തോഷകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. പക്ഷേ ഉള്ളിൽ എത്രമാത്രം സന്തോഷമുണ്ട് എന്നുള്ളത് നമുക്ക് അടുത്ത് പരിശോധിച്ചാൽ മാത്രമേ നമുക്ക് പറയാൻ വേണ്ടി കഴിയുള്ളൂ. അപ്പം ഇങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ കൂടി ഇങ്ങനെ വാർദ്ധക്യകാലത്തിനെ സന്തോഷപ്രദമാക്കി എങ്ങനെ കൊണ്ടുപോകാമെന്നുള്ളത് ഗവൺമെന്റിന്റെ കാഴ്ചപ്പാടോടുകൂടി വന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമുക്ക് വയോജന കമ്മീഷനെ രൂപീകരിച്ചു. നമുക്കായിട്ടൊരു നയം വന്നിട്ടുണ്ടപ്പോൾ, അല്ലേ? എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. 1-ാം തീയതി അതിനെ പറ്റിയിട്ട് പ്രഖ്യാപനം നടത്തി. വയോജന കമ്മീഷനെ വെച്ചിട്ടുണ്ട്. അതിന്റെ നയരേഖയൊക്കെ തന്നെ ചർച്ച ചെയ്തു. നമ്മളെ സംരക്ഷിക്കുന്നതിനും നമ്മളെ കാത്തു സൂക്ഷിക്കുന്നതിനും ഇവിടുത്തെ ഗവൺമെന്റ് ബാധ്യസ്ഥരാണ് എന്നുള്ളത് ഉറക്കെ പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായിട്ടാണത്. നമുക്കറിയാലോ, വയോജനങ്ങളെ സംരക്ഷിക്കേണ്ട കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ 1-ാം തീയതി നമ്മളത് വളരെ ഗംഭീരമായിട്ട് നമ്മുടെ മനസ്സിന്റെ സന്തോഷത്തോടു കൂടി എല്ലാ വർഷവും അത് പറയും. നമ്മൾ ആ 1-ാം തീയതി കഴിഞ്ഞു പോകും. വീണ്ടും അടുത്ത വർഷം 1-ാം തീയതി ആകുമ്പോഴും നമ്മൾ ഈ പറഞ്ഞതൊക്കെ തന്നെയാണ് നമുക്ക് പറയാനുണ്ടാവുക. അങ്ങനെ ഇത് കൂടിയാണ് നമ്മൾ പോവാറ് പതിവ്. പക്ഷേ ഇപ്രാവശ്യം നമുക്ക് മനസ്സിന് സന്തോഷമായിക്കൊണ്ട് നമ്മളെ സംരക്ഷിക്കാൻ, നമ്മളുടെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു കമ്മീഷനുണ്ട്, ഇവിടെ അതിന്റെ നയരേഖകളുണ്ട് എന്നുള്ളൊരു മനസ്സംതൃപ്തി നമുക്ക് എല്ലാവർക്കുമുണ്ട്. നമ്മുടെ സംഘടനയെ പറ്റി പറയുകയാണെങ്കിൽ 92-ൽ ഈ സംഘടന രൂപീകരിക്കപ്പെടുമ്പോൾ, KSSPU എന്ന് പറയുന്ന സംഘടനയായിട്ട് രൂപീകരിക്കപ്പെടുന്നതിന് മുമ്പ് ഇവിടെ ഇരിക്കുന്ന പലർക്കും അറിയാവുന്ന വസ്തു തന്നെയാണ്, പല സംഘടനകളായിട്ട് രൂപപ്പെട്ടുകൊണ്ടായിരുന്നു നമ്മുടെ സംഘടന പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പോയിട്ടപ്പോൾ നമ്മുടെ ആവശ്യം എന്തെന്നാണ്?
യൂണിറ്റ് പ്രസിഡന്റ് ജി ജഗദീഷ് അധ്യക്ഷത വഹിച്ചു. സംഗീതജ്ഞൻ മണ്ണൂർ രാജകുമാരനുണ്ണി വിശിഷ്ടാതിഥിയായി. സംഘടന block president P Vasudevanunni, block treasurer P Krishnankutty, പ്രശസ്ത സാഹിത്യകാരി ശാലിനി മുരളി എന്നിവർ സംസാരിച്ചു. മേരിക്കുട്ടി സെബാസ്റ്റ്യൻ സ്വാഗതവും സേതുമാധവൻ നന്ദിയും പറഞ്ഞു. വത്സല ചടങ്ങിൽ പങ്കെടുത്തു. ചടങ്ങിൽ മികവ് തെളിയിച്ച സംഘടനാ അംഗങ്ങളെ ആദരിച്ചു. രോഗികളുടെ ചികിത്സയ്ക്കുള്ള സാന്ത്വന ഫണ്ട് വിതരണം ചെയ്തു. തുടർന്ന് വിവിധ കലാപരിപാടികളും ഉണ്ടായി.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.